മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയും രാധിക മർച്ചന്റും കല്യാണത്തിനൊരുങ്ങുന്നു. വിവാഹപൂർവ്വ ആഘോഷങ്ങൾ മാർച്ച് ഒന്നാം തീയതി മുതൽ മൂന്നാം തീയതി വരെ ഗുജറാത്തിലെ ജാംനഗറിലാണ് നടക്കുക. ആരാണ് അനന്ത് അംബാനിയുടെ ഭാവി വധു രാധിക മർച്ചന്റ്?
ഈ വർഷം ജൂലൈ പന്ത്രണ്ടിനാണ് അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹം. ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ എൻകോർ ഹെൽത്ത് കെയറിന്റെ സിഇഒ ആയ ബിരേൻ മർച്ചന്റിന്റെയും സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായ ഷൈല ബിരേൻ മർച്ചന്റിന്റെയും ഇളയ മകളാണ് രാധിക മർച്ചന്റ്. സഹോദരി അഞ്ജലിയെപ്പോലെ എൻകോറിന്റെ ഡയറക്ടർമാരിൽ ഒരാൾ. മുംബൈയിലെ വിദ്യാഭ്യാസത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദം നേടി. ഒൻപത് വർഷമായി ഭരതനാട്യം പഠിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ മുംബൈയിലെ ജിയോ വേൾഡ് സെന്ററിലായിരുന്നു രാധികയുടെ അരങ്ങേറ്റം.
താം ദ താം തൈ ത തൈ ദ താം തൈ ത തൈ താം ദ താം തൈ ത തൈ ദ താം തൈ ത തൈ താം ദ താം തൈ ത തൈ ദ താം തൈ ത തൈ താം ദ താം തൈ ത തൈ ദ താം തൈ ത തൈ താം ദ താം.
കുട്ടിക്കാലം മുതൽ സുഹൃത്തുക്കളായിരുന്നുവെങ്കിലും രണ്ടായിരത്തി പതിനെട്ടോടെ രാധികയും അനന്തും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി അഭ്യൂഹങ്ങൾ പരന്നു. അംബാനി കുടുംബത്തിലെ വിവാഹങ്ങളിലും ജന്മദിനാഘോഷങ്ങളിലുമെല്ലാം രാധികയുടെ സാന്നിധ്യം പ്രകടമാകുകയും ചെയ്തു. രാജസ്ഥാനിലെ ശ്രീനാഥ്ജി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയൊൻപതിനായിരുന്നു രാധികയുടെയും അനന്തിന്റെയും വിവാഹ നിശ്ചയം. വിവാഹത്തിന് മുന്നോടിയായി മാർച്ച് ഒന്ന് മുതൽ മൂന്ന് വരെ നടക്കുന്ന ആഘോഷങ്ങളിലേക്ക് ആഗോള പ്രമുഖരെയും സെലിബ്രിറ്റികളെയും എല്ലാം ക്ഷണിച്ചിട്ടുണ്ട്. Research desk twenty four.
കല്യാണത്തിന് എല്ലാവിധമായ ട്വന്റി ഫോറിന്റെ ആശംസകളും നേരുന്നു.